അന്തരിച്ച വി എസിനെ അനുസ്മരിച്ച് സർവകക്ഷി അനുശോചന യോഗം നടന്നു. വി എസ് കേരളം കണ്ട എക്കാലത്തെയും ജനകീയ നേതാവായിരുന്നുവെന്ന് പ്രാസംഗികർ അഭിപ്രായപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ വി എസ് നെന്മാറയിലെത്തിയ കാര്യം പലരും ഓർമ്മിച്ചു.
നെന്മാറയിൽ നടന്ന അനുസ്മരണ യോഗം C P M area secretary K Preman ഉദ്ഘാടനം ചെയ്തു.
ഏറെ ത്യാഗസുരഭിലമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത രണ്ടക്ഷരങ്ങളാണ് സഖാവ് വി എസ് എന്ന്. സാമ്രാജ്യത്വത്തിനെതിരായ പോരാട്ടവും മുതലാളിത്തത്തിനെതിരായ പോരാട്ടവും ജന്മി മാടമ്പിമാർക്കെതിരായ പോരാട്ടത്തിന്റെയും ആകെ അനുഭവ സമ്പത്തിന്റെ പ്രതിരൂപമായിരുന്നു സഖാവ് വി എസ്. വി എസിന്റെ ബാല്യമെന്ന് പറയുന്നത് ഏറെ ശ്രമകരമായ കഷ്ടതകളുടെയും ദുഃഖത്തിന്റെയും പ്രതീകമായിരുന്നു അദ്ദേഹത്തിന്റെ ബാല്യകാലം. നമ്മളെല്ലാം വായിച്ചറിഞ്ഞ പോലെ തന്നെ കേവലം നാല് വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹത്തിന്റെ അമ്മയെ നഷ്ടപ്പെടുന്നത്. അതിനുശേഷം പതിനൊന്നാം വയസ്സിൽ അദ്ദേഹത്തിന്റെ അച്ഛനും നഷ്ടപ്പെടുകയാണ്. സഹോദരന്മാരുടെ, ബന്ധുക്കളുടെ സഹായത്തോടു കൂടിയാണ് പിന്നീടുള്ള ജീവിതം അദ്ദേഹം ആരംഭിച്ചത്. നന്നേ ചെറുപ്പത്തിൽ തന്നെ തൊഴിലാളിയായി, കയർ തൊഴിലാളിയായി, കമ്പനി തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച കൃഷ്ണ സഖാവ് വി എസിനെ കൃഷ്ണപിള്ളയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നത്.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ നാരായണൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി ഐ നേതാവ് R Chandran, A I T U C Ajay Pillai, Congress നേതാവ് കെ സുധാകരൻ, കേരള കോൺഗ്രസ് സെക്യുലർ പ്രതിനിധി ഹരിദാസ്, C I T U division secretary U Azeez, auto taxi division secretary T G Ajith Kumar, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ, എം മനു എന്നിവർ പ്രസംഗിച്ചു.